Chembaneerpoovu പരമ്പരയിലെ പ്രേക്ഷകരുടെ റൊമാൻറ്റിക് ഹീറോയാണ് അരുൺ. സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരം ഒരു കുഞ്ഞുമൊത്തുള്ള ഒരു വളരെ മനോഹരമായ ഒരു വീഡിയോ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. താരം ആരാധകരുമായി പങ്കുവച്ച ആ വീഡിയോ കാണാം. ചെമ്പനീർപ്പൂവ് പരമ്പരയിൽ ഇപ്പോൾ സച്ചിക്കും രേവതിക്കും നല്ല നാളുകൾ ആണ്. ശ്രുതിക്കും സുധിക്കും പണി കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. സുധിയുടെ പരാതിയുടെ മേൽ അന്വേഷിക്കാൻ വേണ്ടി പോലീസുകാർ വീട്ടിലെത്തുന്നതും ചന്ദ്രമതിയെ കാണുന്നതും ശ്രുതിയെപ്പറ്റി അവരോട് പറയുന്നതുമായ എപ്പിസോഡുകൾ ആണ് ഇപ്പോൾ ചെമ്പനീർപ്പൂവ് പരമ്പരയിൽ കടന്നു പോകുന്നത്. ശ്രുതിയെ ഏറെ ഇഷ്ടമായിരുന്ന ചന്ദ്രമതിക്ക് ശ്രുതിയുടെ ഈ കള്ളക്കളി കാരണം ശ്രുതിയുടെ ശത്രുവാകുമോ ചന്ദ്രമതി? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.